കൈപിടിച്ചുയർത്തി ഈ കാലഘട്ടത്തിന്റെ ചരിത്രപരമായ കർമ്മം നിർവഹിച്ച് ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കാൻ പ്രിയമുള്ളവരെ എന്ന് വിനയത്തോട് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളായ അമ്മ സഹോദരിമാരെ, കാന്തന്മാരെ, ഈ വാഹനത്തിൽ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. ഒരു ഗതിയും പരഗതിയുമില്ലാതെ ക്ഷേമ പെൻഷൻ മാത്രം ആശ്രയിച്ച താരം കഴിക്കുന്ന പരമസാധുക്കൾക്ക് വേണ്ടി തെരുവിലിറങ്ങുന്ന കാഴ്ച നിത്യസംഭവങ്ങളായി മാറുമ്പോൾ തമ്മിലടിക്കും കാണുകാരനും വികസനങ്ങൾ സൂര്യോദയം കാലം നമുക്കായി കർമ്മയോഗി അടിസ്ഥാനമായി ഈ നാടിന്റെ രക്ഷകനായി നിലകൊള്ളുവാൻ കാലം നമുക്കായി കരുതിക്കുന്ന കർമ്മയോഗി ശ്രീ വി മുരളീധരൻ തങ്കത്താമയടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ പൂർത്തിയായി രേഖപ്പെടുത്തി വണ്ടി പൂർത്തീകരിച്ചതോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രിയമുള്ളവരെ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് ഇതാ നിങ്ങളേവരെയും നേരിൽ കാണുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ പദയാത്രയായി കടന്നു വരികയാണ്. AAY പദ്ധതി പ്രകാരം പ്രതിമാസം 35 കിലോ ഭക്ഷ്യധാന്യങ്ങൾ സൗജന്യമായി നൽകുന്ന നരേന്ദ്രമോദി. BPL കാറ്റഗറിയിലുള്ള നാട്ടിലെ ഓരോരുത്തർക്കും 5 കിലോ ഭക്ഷ്യധാന്യം നൽകുന്ന നരേന്ദ്രമോദി സർക്കാർ. പ്രധാനമന്ത്രി മുദ്രാ യോജനയിലൂടെ, ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രങ്ങളിലൂടെ, പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ, സുകന്യാ സമൃദ്ധി യോജനയിലൂടെ, നൈപുണ്യ വികസന സംരംഭങ്ങളിലൂടെ, പ്രധാനമന്ത്രി മുദ്ര യോജനയിലൂടെ, അടൽ പെൻഷൻ യോജനയിലൂടെ, പ്രധാനമന്ത്രി ജൽ ജീവൻ ബീമാ യോജനയിലൂടെ, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയിലൂടെ, പ്രധാനമന്ത്രി ജൻധൻ യോജനയിലൂടെ, ഒറ്റ പെൺകുട്ടി സ്കോളർഷിപ്പ് പദ്ധതിയിലൂടെ, സ്വച്ഛ് ഭാരത് മിഷൻ പദ്ധതിയിലൂടെ, പ്രഗതി സ്കോളർഷിപ്പ് പദ്ധതിയിലൂടെ, പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജനയിലൂടെ, ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയിലൂടെ, വനബന്ധു കല്യാൺ യോജനയിലൂടെ, ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതിയിലൂടെ, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ, പ്രവാസി കൗശൽ വികാസ് യോജനയിലൂടെ, പ്രധാനമന്ത്രി സുരക്ഷാ യോജനയിലൂടെ ഭാരതത്തിന്റെ സമസ്ത മേഖലകളിലും കോടാനുകോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറുന്ന, വികസനത്തിന്റെ മഹാവിലേക്ക് നടന്നു കയറുന്ന, വികസനത്തിന്റെ ഗിരിശൃംഗങ്ങളിലേക്ക് നടന്നു കയറുന്ന നരേന്ദ്രമോദിജിയുടെ കരങ്ങളാൽ തെരഞ്ഞെടുക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സാരഥിയായി ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരന് അനുകൂലമായി നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശ വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കണം പ്രിയമുള്ളവരെ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് പദയാത്രയായി കടന്നു വരികയാണ്. സമസ്ത മേഖലകളിലും ജനകീയ ഹോട്ടൽ നടത്തി കുത്തുവാളയെടുത്ത കുടുംബശ്രീ പ്രവർത്തകരുടെ കെട്ടുതാലിയും ആധാരവും പണയത്തിലാക്കി വഴിയാധാരമാക്കിയ ഇടതുപക്ഷമേ നിനക്കിനി മാപ്പില്ല. കോടി കോടി വിലാപങ്ങളുമായി പട്ടിണിപ്പാവങ്ങൾ തെരുവിലലയുമ്പോൾ 30,000 രൂപയുടെ കണ്ണടയും കറുത്ത കാറും പരിവാരങ്ങളുമായി ഉലകം ചുറ്റുന്ന വാലിബനും പരിവാരങ്ങൾക്കും ആറ്റിങ്ങലിന്റെ മണ്ണിൽ സ്ഥാനമില്ല എന്ന് വിധിയെഴുതുവാൻ പ്രിയമുള്ളവരെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ സാരഥിയായി ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരന് തങ്കത്താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ മനസ്സിന്റെ മനസാക്ഷിയുടെ മങ്ങാത്ത മായാത്ത മറക്കാനാകാത്ത അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുത്ത് അനുഗ്രഹിച്ച് ആശീർവദിച്ച അധികാരത്തിന്റെ സ്വഭാവങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തി ഈ കാലഘട്ടത്തിന്റെ ചരിത്രപരമായ കടമ നിർവഹിച്ച് ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കൂ പ്രിയമുള്ളവരെ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അന്നൊരു ദുരന്തകാലത്ത് അപ്പൂപ്പന്റെ വാക്കും കേട്ട് കുടുക്ക പൊട്ടിച്ച കുറുന്നുകൾക്ക് ഉച്ചഭക്ഷണം പോലും നിർത്തിവച്ച ഇടതുപക്ഷമേ, വികസനമെന്ന വാക്കുച്ചരിക്കുവാൻ നാണമില്ലേ എന്ന് ഈ നാട്ടുകാർ ഒന്നടങ്കം ചോദിക്കുമ്പോൾ ഇതാ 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 വികസനത്തിന്റെ തങ്കത്തേര് തെളിയിക്കുവാൻ കാലം നമുക്കായി കരുതി വെച്ച കർമ്മയോഗി ഒരു പൂവ് ചോദിച്ചാൽ ഒരു പൂക്കാലം സമ്മാനിക്കുന്ന നരേന്ദ്രമോദിജിയുടെ പിന്മുറക്കാരൻ ആറ്റിങ്ങലിന്റെ മണ്ണിൽ നിന്നും തങ്ക താമര അടയാളത്തിൽ ജനവിധി തേടുമ്പോൾ പ്രിയമുള്ളവരെ, അമ്മമാരെ, സോദരിമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, ഗുരുനാഥന്മാരെ, മറക്കരുത്. നമ്മുടെ സാരഥി ശ്രീ വി മുരളീധരൻ, നമ്മുടെ ചിഹ്നം തങ്കത്താമരയാണ്. തങ്കത്താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തിരഞ്ഞെടുത്ത് അനുഗ്രഹിച്ചാശീർവദിച്ച അധികാരത്തിന്റെ സോപാനങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തി ഈ കാലഘട്ടത്തിന്റെ ചരിത്രപരമായ കടമ നിർവഹിച്ച് ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കും പ്രിയമുള്ളവരെ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട്, നിങ്ങളെ വരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ തൊഴുകൈകളോടെ നിറപുഞ്ചിരിയോടെ വിനയാന്വിതനായി ഇതാ കടന്നു വരികയാണ്. പദയാത്രയായി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. മറക്കരുത്, മറക്കരുത്, നമ്മുടെ സാരഥി ശ്രീ വി മുരളീധരൻ. നമ്മുടെ ചിഹ്നം തങ്കത്താമരയാണ്. തങ്കത്താമര. ആയിരം ആയിരം രണാങ്കണങ്ങളിൽ പ്രാണനറ്റു പോകുമെന്ന് പോലും സന്ദേഹിക്കപ്പെട്ട സംഗ്രാമ ഭൂമികയിൽ പോലും വികസനത്തിന്റെ നൂറ് നൂറായിരം താമരമലരുകൾ വിരിയിച്ച് ഭാരതത്തിന്റെ നെറുകയിൽ വികസനത്തിന്റെ ആയിരം ആയിരം ഹരിതവർണ്ണാങ്കിത കുങ്കുമ പതാക പാറിപ്പറപ്പിച്ച നരേന്ദ്രമോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ ആറ്റിങ്ങലിന്റെ മണ്ണിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരനെ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തങ്കത്താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശം രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ പദയാത്രയായി കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും BJP NDA സാരഥിയായി ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരന് തങ്കത്താമരടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മനസാക്ഷിയുടെ മങ്ങാത്ത മായാത്ത മറക്കാനാകാത്ത അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പദയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. കാലാകാലങ്ങൾ കൊണ്ട് ഇടത് വലത് മുന്നണികൾ ഭരിച്ചു മുടിച്ചു കുട്ടിച്ചോറാക്കി പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വലിച്ചെറിഞ്ഞ ആറ്റിങ്ങലിന്റെ മണ്ണിൽ വികസനത്തിന്റെ തങ്കരഥം തെളിയിക്കുവാൻ കാലം നമുക്കായി കരുതി വെച്ച കർമ്മയോഗി ശ്രീ വി മുരളീധരൻ, ആദർശ രാഷ്ട്രീയത്തിന്റെ മുന്നണി പോരാളി ശ്രീ വി മുരളീധരന് തങ്കത്താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുത്ത് അനുഗ്രഹിച്ച് ആശീർവദിച്ച് അധികാരത്തിന്റെ സോപാനങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തി ഈ കാലഘട്ടത്തിന്റെ ചരിത്രപരമായ കടമ നിർവഹിച്ച് ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കൂ പ്രിയമുള്ളവരെ എന്ന് നിങ്ങളോട് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് ശ്രീ വി മുരളീധരൻ പങ്കെടുക്കുന്ന പദയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരുന്നത്.
അമ്മ സോദരിമാരെ നേരിൽ കാണുവാൻ, ജ്യേഷ്ഠാനുജന്മാരെ കാണുവാൻ, ഗുരുനാഥന്മാരെ കാണുവാൻ ഇതാ കടന്നു വരികയാണ് ആറ്റിങ്ങലിന്റെ പ്രിയ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. മറക്കരുത് അമ്മ സോദരിമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, ഗുരുനാഥന്മാരെ മറക്കരുത്. നമ്മുടെ പ്രിയപ്പെട്ട സാരഥി ശ്രീ വി മുരളീധരന് തങ്കത്താമരയാണ് അടയാളം. നരേന്ദ്രമോദിജിയുടെ പിന്മുറക്കാരനായി ആറ്റിങ്ങലിന്റെ മണ്ണിൽ നിന്നും താമര അടയാളത്തിൽ ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരൻ അനുകൂലമായി നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ ഇതാ പദയാത്രയായി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. കർമ്മം കൊണ്ട് ഈ നാടിന്റെ അമരക്കാരനായവൻ ശ്രീ വി മുരളീധരൻ, കേരളത്തിന്റെ അംബാസഡർ ശ്രീ വി മുരളീധരൻ, ആഗോള മലയാളിയുടെ രക്ഷാധികാരി ശ്രീ വി മുരളീധരൻ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ദക്ഷിണേന്ത്യയിലെ പ്രമുഖ നേതാക്കന്മാരിൽ ഒരാൾ ശ്രീ വി മുരളീധരൻ. സാമൂഹിക പ്രതിബദ്ധതയും കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും അഴിമതി വിരുദ്ധതയുടെയും കാവൽക്കാരൻ, അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിലൂടെ അരങ്ങിലെത്തി ദേശീയതയിലൂടെ ജനസേവകനായ ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ പദയാത്രയായി ഈ നാട്ടിലെ അമ്മ സോദരിമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, ഗുരുനാഥന്മാരെ നേരിൽ കാണുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. 1999-ൽ വാജ്പേയി സർക്കാരിന്റെ കാലത്ത് നെഹ്റു യുവകേന്ദ്രയുടെ ചെയർമാനായിരുന്ന ശ്രീ വി മുരളീധരൻ, 2010-ൽ BJP സംസ്ഥാന അധ്യക്ഷനായ ശ്രീ വി മുരളീധരൻ സക്രിയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നേറിയപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ അക്ഷീണം പ്രവർത്തിക്കുന്ന കരുത്തനായ ജനനായകനായ ശ്രീ വി മുരളീധരനെ 2018-ൽ രാജ്യസഭയിലേക്ക് കൈപിടിച്ചാനയിച്ച നരേന്ദ്രമോദിജി, രണ്ട് സുപ്രധാന വകുപ്പുകളുടെ പദവി കൈകാര്യം ചെയ്യുന്ന ഈ നാടിന്റെ പൊന്നോമനപുത്രൻ ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ സാരഥിയായി ജനവിധി തേടുന്ന ലോകാരാധ്യനായ നരേന്ദ്രമോദിജിയുടെ പിന്മുറക്കാരൻ ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. ഈ നാട്ടിലെ അമ്മ സോദരിമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, ഗുരുനാഥന്മാരെ നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ പദയാത്രയായി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. കഴിഞ്ഞുപോയ കോവിഡ് കാലത്തിന്റെ നേരോർമ്മയിൽ വിദേശത്തകപ്പെട്ടു പോയ ലക്ഷക്കണക്കിന് മലയാളികളെ സുരക്ഷിതമായി നാട്ടിലെത്തിച്ച വന്ദേ ഭാരത് മിഷന്റെ അമരക്കാരനായ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. പദയാത്രയായി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
അടുത്ത കാലത്ത് നൈജീരിയയിൽ അകപ്പെട്ടു പോയ മലയാളി നാവികർ ഉൾപ്പെടെ അനേകായിരം പേരുടെ ജീവന രക്ഷകനായി പ്രവർത്തിച്ച കാലം കരുതി വെച്ച കർമ്മയോഗി, ആദർശ രാഷ്ട്രീയത്തിന്റെ കവൽക്കാരൻ ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരുന്നു. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്, പദയാത്രയായി കടന്നു വരികയാണ്. ഈ നാട്ടിലെ അമ്മ സോദരിമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, ഗുരുനാഥന്മാരെ നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ട് അഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. തൊഴുകൈകളോടെ നിറപുഞ്ചിരിയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നണയുന്ന ആദർശ രാഷ്ട്രീയത്തിന്റെ അമരക്കാരൻ ഇതാ കടന്നു വരുന്നു. ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, ശ്രീ വി മുരളീധരന് തങ്കത്താമരയാണ് അടയാളം. ഭാരതത്തിന്റെ സമസ്ത മേഖലകളിലും കോടാനുകോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് വികസനത്തിന്റെ ഗിരിശൃംഗങ്ങളിലേക്ക് കടന്നു കയറുന്ന നരേന്ദ്രമോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ ശ്രീ വി മുരളീധരന് തങ്കത്താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ മനസ്സിന്റെ മനസാക്ഷിയുടെ മങ്ങാത്ത മായാത്ത മറക്കാനാകാത്ത അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുത്ത് അനുഗ്രഹിച്ച് ആശീർവദിച്ച് അധികാരത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിലേക്ക് കൈപിടിച്ചാനയിച്ച് ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കൂ പ്രിയമുള്ളവരെ എന്ന വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുവോട്ട് അഭ്യർത്ഥിക്കുവാൻ പദയാത്രയായി ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പ്രവാസികളുടെ മനസ്സറിയുന്ന മാനസപുത്രൻ ശ്രീ വി മുരളീധരൻ സുഡാൻ രക്ഷാദൌത്യത്തിലൂടെ ആയിരക്കണക്കിന് ആളുകളുടെ മനസ്സിൽ ഇടം പിടിച്ച സൂര്യ തേജസ് ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ സാരഥിയായി ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരുന്നു. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ പദയാത്രയായി ആയിരങ്ങൾ അകമ്പടി സേവിച്ചുകൊണ്ട് ഇതാ കടന്നു വരികയാണ്. നമ്മുടെ പ്രിയങ്കരനായ സാരഥി ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഓപ്പറേഷൻ കാവേരി, ദോസ്ത് തുടങ്ങി എണ്ണി പറഞ്ഞാൽ തീരാത്ത രക്ഷാ ദൗത്യങ്ങളിലൂടെ പ്രവാസി ഇന്ത്യക്കാർക്ക് രണ്ടാം ജന്മം നൽകിയ രക്ഷകൻ ശ്രീ വി മുരളീധരൻ ആറ്റിങ്ങലിന്റെ മണ്ണിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ സാരഥിയായി തങ്കത്താമര അടയാളത്തിൽ ജനവിധി തേടുമ്പോൾ പ്രിയമുള്ളവരെ, അമ്മമാരെ, സോദരിമാരെ, ഗുരുനാഥന്മാരെ, ജ്യേഷ്ഠാനുജന്മാരെ, മറക്കരുത്. നമ്മുടെ സാരഥി ശ്രീ വി മുരളീധരൻ. ശ്രീ വി മുരളീധരന് തങ്കത്താമരയാണ് അടയാളം. തങ്കത്താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ മനസ്സിന്റെ മനസാക്ഷിയുടെ മങ്ങാത്ത മായാത്ത മറക്കാനാകാത്ത അംഗീകാരം വോട്ടുകളായി വിനയപുരസരം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ പദയാത്രയായി നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ തൊഴുകൈകളോടെ നിറപുഞ്ചിരിയോടെ മാന്യതനായി ഇതാ കടന്നു വരികയാണ്. നിങ്ങളേവരെയും കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ നമ്മുടെ പ്രിയങ്കരനായ സാരഥി ഇതാ കടന്നു വരികയാണ്. കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ കാലോചിതമായി ഇടപെട്ടുകൊണ്ട് നന്മയുടെ നാൾവഴികളിൽ വെണ്മയുടെ വെൺമുകിൽ പടർത്തുന്ന ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ സാരഥിയായി ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. നാട്ടിലെ അമ്മ സോദരിമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, ഗുരുനാഥന്മാരെ നേരിൽ കാണുവാൻ പദയാത്രയായി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരന് തങ്കത്താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കൂ പ്രിയമുള്ളവരെ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. വന്ദേ ഭാരത് എക്സ്പ്രസ് മുതൽ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ വരെയുള്ളവയുടെ വികസനവും തൊഴിലാളിക്ഷേമവും ഉറപ്പുവരുത്തിക്കൊണ്ട് കേന്ദ്രത്തിൽ നിന്നും കേരളത്തിലേക്ക് ആവശ്യമായതെന്തും നേടിയെടുക്കുന്ന കർമ്മോത്സുകനായ സാരഥി ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ പദയാത്രയായി കടന്നു വരികയാണ്. വ്യാജ പ്രചാരണങ്ങളെയും ജനവിരുദ്ധ സമീപനങ്ങളെയും മുഖം നോക്കാതെ ചോദ്യം ചെയ്യുന്ന നേരിന്റെ മുഖച്ഛായ തീർത്ത ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. അഴിമതിയോട് സന്ധിയില്ലാ സമരം ചെയ്യുന്ന ശ്രീ വി മുരളീധരന് തങ്ക താമരയാണ് അടയാളം, മറക്കരുത് പ്രിയമുള്ളവരെ. ഈ നാട്ടിലെ അമ്മമാരെ, സോദരിമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, ഗുരുനാഥന്മാരെ മറക്കരുത്. നമ്മുടെ ചിഹ്നം താമരയാണ്. താമര അടയാളത്തിൽ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരനെ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുത്താനയിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരുന്നു നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പദയാത്രയായി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ആൾക്കൂട്ട വിചാരണയിൽ നെടുമങ്ങാടുള്ള സിദ്ധാർത്ഥ എന്ന യുവാവിനെ കൊലയ്ക്ക് കൊടുത്ത ഇടതുപക്ഷത്തിനെതിരെ സന്ധിയില്ലാ സമരം ചെയ്ത് സത്യാഗ്രഹം നടത്തിയ ശ്രീ വി മുരളീധരൻ പൂക്കുല ചിതറും പോലെ പ്രതീക്ഷകളെ നാനാവിധമാക്കി നാഭിയും നട്ടെല്ലും ചവിട്ടിക്കൂട്ടിയ ഇടതുപക്ഷം, മനുഷ്യത്വമെന്ന വാക്കു തീണ്ടാത്ത ക്ഷുദ്രജീവികൾ, മനുഷ്യച്ചോരയിൽ കൈമൂക്കി ആർപ്പു വിളിക്കുന്ന കേരള മണ്ണിൽ, ആറ്റിങ്ങലിന്റെ മണ്ണിൽ ഇടത് വലതുപക്ഷത്തിന് സ്ഥാനമല്ല എന്നുറക്കെ പറഞ്ഞുകൊണ്ട് ഭാരതത്തിന്റെ സമസ്ത മേഖലകളിലും കോടാനുകോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന നരേന്ദ്രമോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ, ഈ നാട്ടിൽ കരുത്താകാൻ, കാവലാളാകാൻ ശ്രീ വി മുരളീധരന് തങ്ക താമരാടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തിരഞ്ഞെടുത്ത് അനുഗ്രഹിച്ചാശീർവദിച്ച അധികാരത്തിന്റെ സോപാനങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തി ഈ കാലഘട്ടത്തിന്റെ ചരിത്രപരമായ കടമ നിർവഹിച്ച് ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കൂ പ്രിയമുള്ളവരെ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളെ ഏവരെയും, അമ്മമാരെ, സോദരിമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, ഗുരുനാഥന്മാരെ നേരിൽ കാണുവാൻ നിറപുഞ്ചിരിയോടെ തൊഴുകൈകളോടെ വിനയാന്വിതനായി ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. എല്ലാ തരത്തിലുമുള്ള വിലക്കയറ്റത്തിൽ നട്ടപ്രാന്തെടുത്ത് നിൽക്കുന്നവന്റെ കുത്തിന് പിടിച്ച് ക്ഷേമ പെൻഷൻ കൊടുക്കാനെന്ന വ്യാജം പറഞ്ഞ് പിടിച്ചു പറിച്ചെടുത്ത അധിക നികുതിയിൽ അണ്ടിപ്പരിപ്പ് പാലിൽ കുതിർത്ത് കോഴിയും താറാവും മട്ടനുമടക്കം ഉരുട്ടി വിഴുങ്ങിയും കോടികൾ ദൂർത്തടിച്ചും നടത്തിയ യാത്രയെ വിയോജിച്ചവന്റെ മണ്ടയടിച്ചു കീറിയ ഗുണ്ടാസംഘങ്ങൾ അരങ്ങുവാഴുന്ന ഈ നാട്ടിൽ ഇടതനും വലതനും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളായിരുന്ന അഴിമതി നടത്തുമ്പോൾ കാക്കപ്പുള്ളിയുടെ കളങ്കം പോലും ആരോപിക്കപ്പെടാനില്ലാത്ത നരേന്ദ്രമോദിജിയുടെ പിന്മുറക്കാരനായി ശ്രീ വി മുരളീധരനെ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുത്ത് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ പ്രിയമുള്ളവരെ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളായ നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ട് അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങുവാൻ ഇതാ പദയാത്രയായി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ നിറപുഞ്ചിരിയോടെ തൊഴുകൈകളോടെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. രണ്ടാം പിണറായി സർക്കാർ കർഷകരെ അടിച്ചൊതുക്കി കോർപ്പറേറ്റ് ഗുണ്ടകളെ അരിയിട്ട് വാഴിക്കുമ്പോൾ ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള നിത്യോപയോഗ സാധനങ്ങൾക്ക് തീവില നിശ്ചയിച്ചും സാധാരണക്കാരന്റെ അന്നം മുട്ടിച്ചും ക്ഷേമ പെൻഷൻ നൽകാതെയും മറിയക്കുട്ടിയെ പോലുള്ള പാവം അമ്മമാരെയും കൂടപ്പിറപ്പുകളെയും പട്ടിണിക്കിട്ടും പരിവാരങ്ങളുമായി ഉലകം ചുറ്റുന്ന ഉളുപ്പില്ലാത്ത വാഗ്ദാനങ്ങളുടെ കേദാരമായി ഇടതുമുന്നണി മാറുമ്പോൾ ഇതാ വികസനത്തിന്റെ പൊൻവസന്തം തീർക്കുവാൻ, അശരണർക്ക് ആശ്രയമാകുവാൻ കാലം നമുക്കായി കരുതി വെച്ച കർമ്മയോഗി, വികസന വിപ്ലവം രചിക്കുവാൻ കഴിവുള്ള കരുത്തുറ്റ കർമ്മധീരനായ കർമ്മോത്സുകനായ സാരഥി ശ്രീ വി മുരളീധരന് തങ്ക താമരടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തിരഞ്ഞെടുക്കൂ പ്രിയമുള്ളവരെ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് ഇതാ കടന്നു വരികയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ പദയാത്രയായി നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. കേൾക്കുമ്പോൾ ഓർക്കാനം വരുന്ന വികസന ഗാബുദ്ധിമന്ത്രത്തിന്റെ വായ്ത്താരികളുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഇടത് വലത് നാടക കോമരങ്ങളെ തിരിച്ചറിയൂ പ്രിയമുള്ളവരെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഭാരതത്തിന്റെ മണ്ണിൽ വികസനമെന്നത് അഴിമതിയല്ല എന്ന് തെളിയിച്ച ലോകാരാധ്യനായ നരേന്ദ്രമോദിജിയുടെ പിന്മുറക്കാരൻ ശ്രീ വി മുരളീധരൻ.
പഞ്ചനദികളാർത്തിരമ്പുന്ന പഞ്ചാബിലും മഞ്ഞുമല പെയ്തൊഴുകുന്ന കാശ്മീരിലും കേളി കൊട്ടുമുറുന്ന കേരളത്തിലും തുടങ്ങി ഭാരതത്തിന്റെ സമസ്ത മേഖലകളിലും കോടാനുകോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ, കോടാനുകോടി രൂപയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നേറുന്ന നരേന്ദ്രമോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ സാരഥിയായി തങ്ക താമര അടയാളത്തിൽ ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരനെ വമ്പിച്ച വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുത്ത് അനുഗ്രഹിച്ച് ആശീർവദിച്ച അധികാരത്തിന്റെ സോപാനങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തി ഈ കാലഘട്ടത്തിന്റെ ചരിത്രപരമായ കടമ നിർവഹിച്ച് ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കൂ പ്രിയമുള്ളവരെ എന്ന് വിനയപൂർവ്വം.